Hello friends, welcome back. അപ്പോൾ നമ്മൾക്കിന്ന് വളരെയേറെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 300 ഗ്രാം റവയാണ് ഞാനിവിടെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടായതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക്, 1 ടേബിൾ സ്പൂൺ ഉഴുന്ന്, 1 ടേബിൾ സ്പൂൺ പൊട്ടുരിപ്പ് ഇതെല്ലാം കൂടി നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഒരു 4 പച്ചമുളക് ചെറുതായി കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 6 ചുവന്നുള്ളി ചെറുതായി കൂടി ചേർത്ത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ വാടി വരുമ്പോൾ ഇതിനകത്തേക്ക് ഒരു ചെറിയ ചെറിയ പീസ് ക്യാരറ്റ് കൂടി കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അധികം വെന്ത് പോകണ്ട കേട്ടോ, ചെറുതായിട്ടാണ് കട്ട് ചെയ്തേക്കണം. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇവിടെ നല്ലതുപോലെ തിള വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 4-5 സ്പൂൺ തേങ്ങ ചിരക കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി തിള വന്നതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ കുറേശ്ശെ ചേർത്ത് ഇതാ ഇതുപോലെ ഒന്ന് കട്ട പിടിക്കാണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇനി ഒരു പാനിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കിസ്മിസും കുറച്ച് കാഷ്യൂനട്ടും കൂടി നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതുകൂടി നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന റവയിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എന്നും പറയുന്ന പോലെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത് കേട്ടോ. ഇതെല്ലാം കൂടി നല്ലപോലെ നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന റവയിൽ ഉപ്പാവിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇവിടെ നമ്മുടെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, bye bye.